ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച ഇടവം മീനം രാശിക്കാർക്ക് ശുഭകരമാണ്. കർക്കിടകം കന്നി തുലാം രാശിക്കാർക്ക് മധ്യമമാണ്. മിഥുനം ചിങ്ങം ധനു മകരം കുംഭം രാശിക്കാർക്ക് ദോഷമാണ്. മേടം വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷം ആണ്. ഈ കഠിന ദോഷം എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ അത് മധ്യമാവസ്ഥയിലായിരിക്കും. ജാതകവും ദോഷമാണ്, ഇതും ദോഷമാണെങ്കിൽ കഠിന ദോഷം തന്നെ ആയിരിക്കും. അത് ഒന്ന് മനസ്സിലാക്കണം. അതുപോലെ ഇതിൽ ശുഭം പറയുകയും ജാതകത്തിൽ ദോഷമായിരിക്കുകയും ചെയ്താലോ അതും മധ്യമാവസ്ഥയായിരിക്കും. അപ്പോൾ ജാതക ഫലം കൂടെ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്കിലും പൊതുവെ ഒരു നിർദ്ദേശമായിട്ട് ഇത് നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ ജീവിതം വലിയ പ്രയാസമില്ലാതെ ആ ദിവസം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. കാരണം ഇതിനകത്ത് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചില കാര്യങ്ങൾ നിയന്ത്രിക്കണമെന്ന് പറയുന്നത് നിയന്ത്രിക്കുക. ഇങ്ങനെയൊക്കെ പോയാൽ ആ അവർക്ക് കൂടുതൽ ഗുണകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ കൂടുതൽ ഗുണകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് ഈ ജ്യോതിഷ ഫലങ്ങൾ ഞാൻ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾ അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ പ്രധാനമായിട്ടും പറയുന്നത് അതുകൊണ്ടാണ്. അത് വരാതിരിക്കാനായിട്ട് എൻ്റെ കേൾവിക്കാരെല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവരും നിങ്ങൾക്ക് ദുരിതങ്ങൾ വരാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ചെറിയ ദുരിതങ്ങളും വരാൻ സാധ്യതയുള്ളതുണ്ട് എന്ന് ഞാൻ പറയും. എൻ്റെ കണ്ണിൽ കാണുന്നത് കാണാത്തതുണ്ടാവാം, പക്ഷെ എൻ്റെ കണ്ണിൽ കാണുന്ന കാര്യങ്ങൾ ഞാൻ അത് ഇതിൽ പറയുക തന്നെ ചെയ്യും. അത് കേട്ടിട്ട് അതിനനുകൂലമായ രീതിയിൽ പോയാൽ നിങ്ങൾക്ക് ദോഷമൊന്നും വരില്ല എന്തായാലും. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക. കാരണം ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ദോഷമാണല്ലോ പറയുന്നതെന്ന് പലരും കമൻറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. ദോഷങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. നല്ലത് മാത്രം കേൾക്കണം എന്നുള്ളവർ മറ്റേതെങ്കിലും ചാനലിലേക്ക് പോകാം, അതിനെനിക്ക് യാതൊരു വിരോധമില്ല. കാരണം നിങ്ങൾക്ക് നല്ലത് കിട്ടും എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിതിൽ നിൽക്കേണ്ടതുള്ളൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും മേന്മയുണ്ടാക്കാൻ കഴിയും എങ്കിൽ മാത്രമേ ഈ ചാനൽ നിങ്ങൾ പിന്തുടരേണ്ടതുള്ളൂ.
ആ ജീവിതത്തിന് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഈ ചാനൽ കൊണ്ട് കഴിയുമെങ്കിൽ മാത്രമേ നിങ്ങളിത് പിന്തുടരേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ഇതിനെ നിങ്ങൾ പിന്തുടരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും ദോഷം വരാതിരിക്കണമെന്ന് തന്നെ ആഗ്രഹം. അതുകൊണ്ടാണ് ദോഷത്തിന് പ്രാധാന്യം നൽകി ഞാൻ പറയുന്നത്. അത് വരാതിരിക്കാനായിട്ട് ഞാൻ പറയുന്ന നിർദ്ദേശങ്ങൾ എല്ലാവരും സ്വീകരിക്കുക. നന്നായിട്ട് നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്താൽ ദോഷങ്ങൾ വരില്ല. ഇതിനകത്ത് ദോഷങ്ങൾ ഞാൻ പറയുന്നു എന്നുള്ളത് അത് പറയുമ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ഈശ്വരാരാധന നടത്താനും ധർമ്മദൈവത്തിങ്കിൽ ദർശനം നടത്താനും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പരിഹാരങ്ങൾ ചെയ്താൽ ഈ ദോഷം ഉണ്ടാവില്ല. നന്നായിട്ട് നാമം ജപിച്ചാൽ തന്നെ ദോഷം ഒരുപാട് കുറയും. ഇത് ചെയ്ത് ഈ ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണം എന്നുള്ളവർ ഇതിലെന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വ്യക്തിപരമായ ഫലമല്ല ഇത്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിന് വ്യക്തിപരമായ ഫലങ്ങൾക്ക് ഫീസ് ഉണ്ടായിരിക്കും. ഇത് കേൾക്കുന്നതിനല്ല ഫീസ്, വ്യക്തിപരമായ ഫലങ്ങൾ പ്രത്യേകം അറിയുന്നതിനാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് കാരണം ഇതിൻ്റെ ഇടയിൽ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഫീസ് ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുമെന്ന്. ഇത് കേൾക്കുന്നതിന് ഫീസില്ല എന്ന് അദ്ദേഹം ഇനി ഇത് കേൾക്കുമ്പോൾ ഓർക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയുന്നതിനാണ് ഫീസ്. ഇതൊരു പറഞ്ഞു പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിനി വിശദമായിട്ട് ഓരോ കൂറുകാരുടെയും നോക്കാം. മേടം കൂറ്, മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് കഠിന ദോഷമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം ഒരു കാര്യത്തിലുണ്ടാവില്ല. അലസത, സംശയദൃഷ്ടിയോടുകൂടി എന്തിനേയും വീക്ഷിക്കുക, അതേപോലെ ആ പ്രതിരോധ ശക്തി കുറവ്, വിളർച്ച, ദഹനക്കുറവ്, പൊതുവെ ഒരു ഐശ്വര്യത്തിന് മാന്ദ്യം, മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ നിർ നിൽക്കായിക, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ലാതെ വരിക, ഒരഭിപ്രായ സ്ഥിരത ഈ ദിവസങ്ങളിൽ കാണിക്കാൻ കഴിയാതെ വരിക, ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയവരൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടുതൽ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മൂലം ആരോഗ്യ കാര്യങ്ങളിലും മനസ്സിൻ്റെ ആരോഗ്യത്തിനും അത്ര അനുകൂലമല്ലാത്ത ദിവസമാണ് മേടരാശിക്കാർക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലും അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി എടുത്തു ചാടി കലഹമുണ്ടാകി അതുകൊണ്ട് ചില നഷ്ടങ്ങളും അവർക്ക് ഈ ദിവസം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. ശനിദോഷമൊക്കെ നല്ല രീതിയിലുള്ള ഒരു സമയമായിരിക്കും മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരുടെ ജാതകത്തിലും ശനി അനുകൂലമല്ലെങ്കിൽ തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ തൊഴിൽ മേഖലയിൽ കുറേയധികം പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. ഇനി ഇടവം രാശി. കർക്കിടകം അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവം രാശി. ഇടവം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ ശരീരത്തിന് അത്ര ഒരു മേന്മയുള്ള ദിവസമായിരിക്കില്ല. ചെറിയൊരു പ്രതിരോധ ശക്തി കുറവൊക്കെ ഇങ്ങനെ അനുഭവപ്പെടും. ഒരു ക്ഷീണം, അമിതമായ ഒരു ക്ഷീണം ഒക്കെ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. എങ്കിലും മനസ്സും ബുദ്ധിയും ഒക്കെ പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയര് പൊതുവെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കാനായിട്ട് കഴിയും. വാക്കുകൾ അല്പം ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ചില കലഹങ്ങൾ ചെറിയ തോതിലൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ ഒരു ശാന്തിയും സമാധാനവുമൊക്കെ നിലനിൽക്കും. തൊഴിൽരംഗവും മേന്മയുള്ളതാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ഈ ഇടവക്കൂറുകാർ ശ്രദ്ധിച്ചാൽ അവർക്ക് കുറെ കൂടെ മേന്മയുള്ള ദിവസമാക്കി ഇതിനെ മാറ്റാ മാറ്റാനായിട്ട് കഴിയും. മിഥുനം രാശി ദോഷമുള്ള ദിവസമാണ്, ദോഷകരമായ ദിവസമാണ്, ദോഷമാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം രാശി. മിഥുനം രാശിക്ക് ആരോഗ്യകാര്യങ്ങൾ അത്ര മേന്മയുള്ളതല്ലെങ്കിലും മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്.
എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊന്നും ഒരു സ്വസ്ഥത അനുഭവപ്പെടില്ല, സ്വസ്ഥത ഉണ്ടാവില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ കുടുംബത്തിൽ സമാധാനക്കുറവ്, ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിലെ സഹപ്രവർത്തകരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവരാണെങ്കിൽ തൊഴിലാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ മിഥുനം രാശിക്കാർക്കുണ്ടാകാം. ദോഷകരമായ ദോഷമാണ്. നന്നായിട്ട് ഈശ്വരഭജനമൊക്കെ നടത്തി ആ ദോഷത്തെ മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. കർക്കിടകം പുണർതം അവസാന മുക്കാൽ ഭാഗം, പൂയം ആയില്യം നക്ഷത്രം. ഈ കർക്കിടകക്കുറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. പൊതുവെ ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളതുകൊണ്ട് പലതും അതിൽ നിന്ന് മാറ്റം വരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതൊന്നുമല്ല. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാം. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും കർക്കിടക രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് ദോഷമാണ്. ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും, ശരീരാരോഗ്യം അനുകൂലമായിരിക്കും. എന്നാൽ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല, ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. എടുത്തുചാട്ടം മൂലം വേണ്ടതുപോലെ ആലോചിക്കാതെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ, ചില നഷ്ടങ്ങളൊക്കെ വരാം. അമിതമായ ആത്മവിശ്വാസം മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനായിട്ട് ചിങ്ങം രാശിക്കാർക്ക് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. അതിലെ വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കണം, ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കണം. മുൻകോപം മൂലം ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമൊന്നുമല്ല.
കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ചിങ്ങം രാശിക്കാരും ശ്രദ്ധിക്കണം. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊക്കെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസ സംശയമൊന്നുമില്ലാതെ അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. എല്ലാ കാര്യത്തിലും ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാകും. അതുപോലെ സഹോദര സ്ഥാനീയര് അനുകൂലമായിരിക്കും. കടമൊക്കെ തീർത്തു കൊണ്ടുവരാനായിട്ട് കഴിയും. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാനായിട്ട് കഴിയും. വാ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. വാക്കുകൾ അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. കേസ് സംബന്ധമായ കാര്യങ്ങളിലൊന്നും അത്ര മേന്മയുള്ള ദിവസമല്ല. തൊഴിലാളികളുമായിട്ടും ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തൊഴിൽ സ്ഥാപനങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ശരീരത്തിന് അത്ര മേന്മയുള്ള ദിവസമല്ല. ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. ശരീരത്തിന് അലസത, ക്ഷീണം, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാവും. എന്നാൽ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയൊക്കെ പല കാര്യങ്ങളിലുണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായോ മറ്റോ ധനപരമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ശത്രുദോഷമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യത വരാവുന്ന സാഹചര്യങ്ങളുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് തുലാം രാശിക്കാർ ശ്രദ്ധിക്കണം. കാരണം വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് പല നഷ്ടങ്ങളെയും ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം.
ദൈവാധീനം പൊതുവേ ഉണ്ട്. തൊഴിൽ മേഖല അനുകൂലമായിരിക്കും. എന്നാൽ ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. അത് മനസ്സിലാക്കിയൊക്കെ മുന്നോട്ട് ഈ ദിവസത്തെ നയിക്കുക. വൃശ്ചികം രാശി. വൃശ്ചികം രാശി കഠിന ദോഷമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. മനസ്സും ശരീരവും ഒന്നും അനുകൂലമല്ല. മനസ്സ് അസ്വസ്ഥമാകുന്നതനുസരിച്ച് ശരീരത്തിന് കുറച്ചുകൂടെ പ്രയാസം കൂടുകയുള്ളൂ, ആരോഗ്യപരമായി ക്ഷീണമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. പൊതുവേ ഒരു പ്രതിരോധ ശക്തിയൊക്കെ കുറയുന്ന ഒരു സമയമാണ്. അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത, വൃക്കരോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. പല വിധത്തിലുള്ള ശത്രുദോഷങ്ങൾ മൂലം പ്രയാസങ്ങൾ അനുഭവിക്കും. കടബാധ്യതയുണ്ടാകും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. പക്ഷേ മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസവും കലഹവും മൂലം കുടുംബാന്തരീക്ഷം അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും വൃശ്ചികം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനു മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശിക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അലസതയുണ്ടാകും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആസ്മ പോലെ അസുഖമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ ധനുരാശിക്കാർക്ക് അനുകൂലമല്ല. മുറിവുകൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങൾ ധനുരാശിക്കാർക്കുണ്ടാകും. ജീവിത പങ്കാളി മക്കളും പൊതുവെ അനുകൂലമായിരിക്കും. പൊതുവെ ദൈവാധീനം ഉള്ളതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിൽ നിന്നും മേന്മയുണ്ടാകും. കാര്യം പൊതുവെ അനുകൂലമല്ലാത്ത ദിവസമാണെങ്കിലും ചെറിയ ദൈവാധീനമുള്ളൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് പലതിൽ നിന്നൊക്കെ ചെറിയ തോതിൽ അപ്പം നന്നാ നല്ല രീതിയിൽ നാമമൊക്കെ ജപിക്കുകയാണെങ്കിൽ കൂടുതൽ മേന്മയുണ്ടാക്കാവുന്ന ദിവസം കൂടെയാണ്. തൊഴിൽ മേഖല അനുകൂലമല്ല, അതും ശ്രദ്ധിക്കുക. മകരം രാശി. മകരക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഉത്രാടം അവസാനം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ട ആദ്യ പകുതി ഭാഗം മകരം രാശി. മകരം രാശിക്ക് മനസ്സും ശരീരവും ഒന്നും ഒരു സുഖം ഉണ്ടായിരിക്കില്ല.
ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ശരീരത്തിന് ആരോഗ്യക്കുറവ് പൊതുവെ അനുഭവപ്പെടും. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളതുകൊണ്ട് ഒരു പരിധി വരെ അതിൽ നിന്ന് മോചനം നേടാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ളതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് മകരം രാശിക്കാർക്ക് ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിൽ മേന്മയുണ്ടാക്കാൻ കഴിയും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കുംഭം. കുംഭൻ രാശിക്കും ഗുണദോ ദോഷകരമായ ദിവസം തന്നെയാണ്. എങ്കിൽ അവർക്ക് ശാരീരിക ആരോഗ്യം അത്ര മേന്മയുള്ളതല്ല. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയരിൽ നിന്ന് ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ധനപരമായ പ്രശ്നങ്ങളോ ഒക്കെ നേരിടാം. അഭിപ്രായ സ്ഥിരതക്കുറവ് എല്ലാ കാര്യത്തിലും കുംഭരാശിക്കാർ കാണിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. കടമൊക്കെ തീർത്തു കൊണ്ടുവരാനായിട്ടൊരു സാധ്യത തെളിഞ്ഞു വരും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ അത്ര മേന്മയുള്ള സമയമല്ല. സ്വന്തമായി സ്ഥാപനം നടത്തുന്നവർ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിലാളികളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുംഭൻ രാശിക്കാരും ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഈ ദിവസം ഉപയോഗിക്കരുത്. മീനം. മീനം രാശിക്ക് ഗുണകരമായ ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. മീനരാശിയെ സംബന്ധിച്ചിടത്തോളം മനസ്സും ശരീരമൊക്കെ പൊതുവെ ഭേദപ്പെട്ട രീതിയിൽ നല്ല രീതിയിലായിരിക്കും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നും ഉണ്ടാവില്ല. സംശയാതീതമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരഭിപ്രായ സ്ഥിരത എല്ലാ കാര്യത്തിലും ഉണ്ടാവും. മാതൃപിതൃ സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്നൊരു സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ ഒരു ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമായതുകൊണ്ട് എല്ലാ കാര്യത്തിലും ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. മക്കളുമായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരൊക്കെ ആയിട്ട് ചില കലഹങ്ങൾ, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ തൊഴിലാളികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ട് ചില നഷ്ടങ്ങളൊക്കെ വരാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. നന്നായിട്ട് ഈശ്വര പ്രാർത്ഥനയുടെ ഒരു പൊതു നിർദ്ദേശമായിട്ട് സ്വീകരിക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.